തരാം.
മുരളിച്ചേട്ടൻ ആയിട്ട് വളരെ നാളത്തെ പരിചയമുണ്ട്.
തീർച്ചയായിട്ടും.
പൂജ ഫീൽഡിലാണ് ഞങ്ങൾ തമ്മിൽ പരിചയപ്പെട്ടിരിക്കുന്നത്.
അതെ അതെ.
പക്ഷെ ആദ്യം കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് അപ്പുചേട്ടനാണോ സംശയം വന്നു.
ആ.
അത് കഴിഞ്ഞാണ് ഐഡൻറ്റിഫൈ ചെയ്ത് മുരളിച്ചേട്ടനാണെന്ന് മനസ്സിലായത്.
അതെ.
പിന്നെ അനുചേട്ടൻ രാവിലെ കയറി വന്നെ കണ്ടപ്പോൾ തോന്നി ആള് കുഴപ്പക്കാരനാണ്, കണ്ണാടിയൊക്കെ വെച്ച് വലിയ വായലൊക്കെ പിടിച്ചാൽ കയറി വന്നെ, എന്തോ പ്രശ്നമുണ്ട്.
ആ. ആ. ആ.
പക്ഷെ ആളുമായിട്ട് അടുത്ത് കഴിഞ്ഞപ്പം നമ്മളെക്കാളും സിമ്പിളാണ് എന്ന് മനസ്സിലായി.
ആ. ആ.
പിന്നെ യാത്ര വളരെ ഗംഭീരമായി. നമ്മൾ മനസ്സിൽ വിചാരിച്ചതിലൊക്കെ ഈസിയായിട്ട് ഭക്ഷണമാണെങ്കിലും യാത്രയാണെങ്കിലും യാത്രയിലെ ഇടവേളകളാണെങ്കിലും ഒക്കെ ഗംഭീരമായി.
ആ. ആ. ആ.
പിന്നെ ഇപ്പോൾ നേരത്തെ ചേട്ടൻ പറഞ്ഞതുപോലെ ഇന്നലെ ഞങ്ങൾ ഭഗവാന്റെ പ്രസാദം തിരക്കി പോയതാണ്.
ആ.
നമുക്കൊരു മിസ്സിങ് ഉണ്ടായില്ല, നമുക്ക് സങ്കടമൊന്നുമില്ല.
ആ.
കാരണം നമ്മൾ കഴിഞ്ഞ് പുറത്തേക്ക് വന്നപ്പോഴത്തേക്കും ഹരി ഉണ്ടായിരുന്നു.
ആ.
ഹരി പറഞ്ഞു വണ്ടി പോയി. ഞാൻ പറഞ്ഞു അതിന് കുഴപ്പമില്ല, നമുക്ക് ഇവിടെ ഇരിക്കാം, ഏതായാലും ഭഗവാന്റെ മുറ്റത്താണല്ലോ, ഒത്തിരി ആൾക്കാരുണ്ട്, നമുക്ക് പേടിക്കാനൊന്നുമില്ല, വെളിച്ചമുണ്ട്.
ആ. ആ.
അപ്പം അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും പിന്നെ അനുചേട്ടൻ വന്നു, മുരളിച്ചേട്ടൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു.
ആ. ആ.
പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ രാത്രി ഈ പറഞ്ഞ പോലെ ഹോർലിക്സും ബൂസ്റ്റും കട്ടൻ കാപ്പിയും ചായയും മാറി മാറി കുടിച്ച് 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 ഏതായാലും നേരം വെളുത്തു.
ആ. ആ.
അത് ഒരു പുതിയൊരു അനുഭവമാണ്.
അതെ.
പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ പാപനാശത്തിലേക്ക് നമ്മൾ പോയില്ല, അത് നമ്മുടെ യാത്ര.
ഉം. ഇല്ല, പോയിട്ടില്ല. ആ, അത് ബാക്കി നമുക്ക് ഒരു ദിവസം തന്നെ വേണം അവിടെ തന്നെ.
അതെ, അപ്പോൾ യാത്ര
അപ്പോൾ ഒരു ദിവസം തിരുപ്പതിയും ഒരു ദിവസം പാപനാശം ആകാശഗംഗ അതൊക്കെ കണ്ടിട്ട് അങ്ങനെ.
അതെ അവിടെ ഒന്നും പോയില്ല.
ഉം.
പിന്നെ ഭഗവാന്റെ പ്രസാദം
അത് ചെയ്യണമെങ്കിൽ ഓൺലൈൻ ടിക്കറ്റ് വേണം നമുക്ക്. ഓൺലൈൻ ടിക്കറ്റ് ഉണ്ടെങ്കിൽ ഈ ആകാശഗംഗ ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ.
ആ.
പിന്നെ നമുക്ക് ഭഗവാന്റെ പ്രസാദം അന്നപ്രസാദം നമ്മൾ അവിടുന്ന്, കാര്യം നമുക്ക് ഭക്ഷണത്തിന് കുറവുണ്ടായിട്ടോ അല്ലെങ്കിൽ കുറ്റമുണ്ടായിട്ടോ ഒന്നുമല്ല, അവിടുന്ന് നമ്മൾ അന്നപ്രസാദം കഴിക്കുക എന്നുള്ളൊരു പ്രത്യേകതയാണല്ലോ.
അതെ. അതെ, അത് കഴിക്കാനായിട്ട് ചിലർക്ക് ഇഷ്ടപ്പെടാറില്ല അത്. ഇപ്പൊ നമ്മള് നമ്മുടെ കേരളീയ ഭക്ഷണം പോലെയല്ല അവിടുത്തെ ഭക്ഷണം.
ആ അത് റൈറ്റ്. അതെ,
ആ ഭക്ഷണത്തിന് ചിലർക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ് നമ്മളത് കൂടുതലും അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാത്തത്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ അപ്പം അങ്ങനെയുള്ള പിന്നെ ഇപ്പോൾ ലഡുവിൻ്റെ കാര്യമാണെങ്കിൽ ഒരാളത് കളക്ട് ചെയ്ത് വെക്കാൻ നമുക്ക് ഇന്നലത്തെ പോലുള്ളൊരു വിഷയങ്ങൾ ഇനി ഭാവിയിൽ.
എന്താ, അത് നമ്മൾ ശ്രദ്ധിക്കും. നെക്സ്റ്റ് ട്രിപ്പിൽ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നതായിരിക്കും.
പിന്നെ അതും നമ്മൾ പറയുമ്പോഴാണ് ഇപ്പം നമ്മൾ തന്നെയാണേലും മൂന്നാലഞ്ച് കൗണ്ടറിൽ ഇറങ്ങിയിട്ടാണ് ലഡു കിട്ടിയത്.
ആ, അതന്നെ.
കാരണം ചിലപ്പോൾ രണ്ടെണ്ണേ കിട്ടുള്ളൂ, നമുക്ക് 10 എണ്ണം വേണം.
അതെ അതെ.
അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ അതൊരു സാങ്കേതിക തടസ്സമാണ്.
ഉണ്ട്.
അതൊക്കെ നമുക്ക് പരിഹരിക്കാൻ വിഷയമുള്ളൂ.
ആ.
പിന്നെ നമ്മുടെ ചെന്നപ്പോഴുള്ള ഇടി അതൊരു ഇടി തന്നെ, ഒന്നര ഇടിയാണ്.
ആ. അത് നമ്മൾ ഭഗവാന്റെ നിമിത്തമാണ് ആ ഇടി കൊള്ളണത്.
ചിലപ്പോൾ നമുക്ക് നമ്മളെന്തെങ്കിലും പാപം ചെയ്ത് കാണും.
ആ.
അപ്പോൾ ഭഗവാൻ നേരിട്ട് ശിക്ഷിക്കാൻ പറ്റാത്തതുകൊണ്ട് തേങ്ങമാരെ കൊണ്ട് തന്നെ ഇടിപ്പിച്ചേക്കാൻ തീരുമാനിച്ചു കാണും.
അതെ. ഓക്കെ. ആ.
എന്തായാലും അതൊന്നും സാരമില്ല.
ആ.
അതുകൊണ്ട് ശാരീരികമായ അപ്പം ഇച്ചിരി വേദന ഉണ്ടെങ്കിലും പിന്നെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല.
ഓക്കെ.
അപ്പോൾ യാത്ര ഗംഭീരമായി. ഇനി ഒന്ന് കാശിക്ക് പോകണമെന്നൊരാഗ്രഹമുണ്ട്.
ഓക്കെ.
അത് മിക്കവാറും മുറിച്ചേട്ടൻ്റെ കൂടെ തന്നെ ആയിരിക്കും.
ആ. നോക്കാം നോക്കാം നോക്കാം.
മിക്കവാറും 90%.
ഓക്കെ.
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
ശരി, ഓക്കെ, thanks, സന്തോഷം.
അപ്പം നമുക്ക് ഈ യാത്ര ഗംഭീരമായി. ഈ പറഞ്ഞ പോലെ മുരളിച്ചേട്ടൻ്റെ കൂട്ടത്തിലുള്ളവരെല്ലാവരും ഇതിനകത്ത് മുതലാളി, തൊഴിലാളി, കസ്റ്റമർ അങ്ങനെ ഒരു വ്യത്യാസമില്ല, നമ്മളെല്ലാവരും ഒരുപോലെയായിരുന്നു.
ആ ആ ഇല്ല. ഓക്കെ.
അപ്പം അതൊരു പ്ലസ് പോയിന്റാണ്.
ആ
അങ്ങനെ യാത്ര ചെയ്തെങ്കിലേ ആ യാത്രയിൽ നമുക്ക് ആ സന്തോഷം പൂർണ്ണമായിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ.
അതെ.
അതിന് ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ഓക്കെ, സന്തോഷം. ചേച്ചി.
എല്ലാവർക്കും നമസ്കാരം.
ആ, ഇനി അടുത്ത ആഴ്ച നമുക്ക് ബൂസ്റ്റും ഹോർലിക്സും കഴിക്കാം കേട്ടോ.
ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ട്രാവലർ ഇങ്ങനെ ബസ്സിൽ ഞങ്ങൾ പോകുന്നത്.
ആ
ഞങ്ങൾ എല്ലാ വർഷവും തിരുപ്പതിക്ക് പോകും, ഞങ്ങളുടെ സ്വന്തം വണ്ടിക്ക് പോയിട്ട് വരും.
ആ ആ
പക്ഷേ ഇതിപ്പോൾ പല ആൾക്കാരായിട്ട് നമുക്ക് കാണാൻ പറ്റി, സംസാരിക്കാൻ പറ്റി, നമ്മളൊരു കുടുംബമാതിരി പോകാൻ പറ്റി.
ആ ആ ആ
പക്ഷേ ഇന്നലെ ഞങ്ങൾക്ക് ലഡ്ഡു മേടിക്കാൻ പോയതിൽ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടായി.
ആ ആ
പക്ഷേ നമ്മുടെ ഹരിയെ കണ്ടുകൊണ്ട് നമുക്ക് എന്നാലും ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ എല്ലാവരും കൂടെ പോകുമ്പം എന്ത് ചെയ്യും, നമുക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കല്ല ബുദ്ധിമുട്ട്, മറ്റുള്ളവരുടെ മുഖത്ത് നോക്കുമ്പോൾ ഇനി അവർക്ക് നിങ്ങൾ കാരണമല്ലേ ഞങ്ങൾ താമസിച്ചത് എന്നൊരു മുഖം കാണേണ്ടി വരുമല്ലോ എന്ന് നമുക്കൊരു ബുദ്ധിമുട്ട് വന്നപ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായി.
ഉം. ആ ഹായ്. ആ
അത് കഴിഞ്ഞ് ഹരി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു, നിങ്ങളെ രണ്ടുപേരെയും കാണാഞ്ഞിട്ട് കുറച്ചു നേരം ഞങ്ങളിവിടെ നോക്കി നിന്നു, ഇതേ വണ്ടി ഇപ്പം പോയെന്ന് തോന്നുന്നു, നോക്കട്ടെ എന്ന് പറഞ്ഞു.
ആ
അത് കഴിഞ്ഞ് വണ്ടി വിട്ടു. അപ്പൊ എന്നാലും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, ഓ എന്നാലും ഞങ്ങളുടെ കൂട്ടത്തിൽ വന്നായിരുന്നു, മോളുടെ അമ്മയും അച്ഛനും ഒക്കെ ഉണ്ടായിരുന്നു.
ഉം. ആ
അപ്പം അവരെ കൂടെ കൂട്ടാൻ പറ്റാത്തതുകൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ട്. പക്ഷേ ഞങ്ങൾക്ക് ആ ലഡു കിട്ടാത്തതിന്റെ പേരിൽ ഞങ്ങൾക്ക് അന്നവിടെ നിൽക്കാൻ പറ്റി ഭഗവാന്റെ അടുത്ത്.
ആ
അപ്പൊ പിറ്റേ ദിവസം അവര് വന്നു കഴിയുമ്പോ അവരുടെ ഒപ്പം പോവാലോ, എന്നാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പിന്നെ എല്ലാവരുടെയും മുഖത്ത് നോക്കുമ്പോ എങ്ങനെയാണെന്നുള്ളൊരു ബുദ്ധിമുട്ടേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
പക്ഷെ എന്നാലും ഞങ്ങൾ ഇന്നലെ രാത്രി നല്ല സന്തോഷമായിട്ട് ഞങ്ങളവിടെ ഇരുന്നു, വർത്താനവും പറഞ്ഞ് ലഡു മേടിച്ച് എത്ര കൗണ്ടർ കയറി ഇറങ്ങിയത് ഞങ്ങൾക്ക് തന്നെ അറിയില്ല.
ആ ആ ആ ആ ആ ആ
10 ലഡു മേടിക്കാൻ മതി. പക്ഷെ എന്നാലും എല്ലാം ഭംഗിയായി തൊഴുതു.
ഉം. ആ
എല്ലാവർക്കും.
Okay, thank you.